വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥി മരിച്ചു. പാലാ തൊടുപുഴ ഹൈവേയിൽ മുണ്ടക്കൽ പള്ളിക്ക് സമീപമുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അന്നമോളാണ് മരിച്ചത്. അല്ലപ്പാറ palakkunnel സുനിലിന്റെ മകളാണ് annamol. അമ്മ ജോമോൾക്കൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിച്ചപ്പോൾ അമിത വേഗത്തിലെത്തിയ കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ജോമോൾ മരിച്ചു. ഇതോടെ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം മൂന്നായി. അമിത വേഗതയിലെത്തിയ കാർ രണ്ട് സ്കൂട്ടറുകൾ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഒരു സ്കൂട്ടറിലുണ്ടായിരുന്നത് മേലുകാവ് സ്വദേശിയായ ധന്യയാണ്. മറ്റൊരു സ്കൂട്ടറിലാണ് ജോമോൾ ബെന്നിയും പന്ത്രണ്ട് വയസ്സുള്ള മകളും ഉണ്ടായിരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ച് ഇവർ റോഡിലേക്ക് വീണു. നാട്ടുകാർ ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ധന്യയും ജോമോളും മരിച്ചിരുന്നു. പിന്നീട് annamol ചികിത്സയിലായിരുന്നു. അതേസമയം അന്നമോളുടെ കണ്ണുകൾ രണ്ടുപേർക്ക് വെളിച്ചമേകും. മരണം സ്ഥിരീകരിച്ചതോടെ കണ്ണുകൾ ദാനം ചെയ്യാൻ പിതാവ് തീരുമാനിച്ചു.